നമസ്കാരം. ഇസ്രയേലിന്റെ മുന്നറിയിപ്പിന് പിന്നാലെ തടവിലായിരിക്കെ മരിച്ച ഷിരി ബിബാസിന്റെ മൃതദേഹം ഹമാസ് കൈമാറി. യഥാർത്ഥ മൃതദേഹം റെഡ് ക്രോസിന് കൈമാറിയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മൃതദേഹം പരിശോധിച്ച് ഉറപ്പിക്കാനുള്ള നടപടി ഇസ്രായേൽ ആരംഭിച്ചു. നേരത്തെ കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഒന്ന് ഷിരിയുടേതല്ലായിരുന്നുവെന്നാണ് ഇസ്രായേൽ അറിയിച്ചിരുന്നത്. പകരം ഒരു അജ്ഞാത മൃതദേഹമാണ് ലഭിച്ചത്. ഇത് പരിശോധിക്കുമെന്ന് അറിയിച്ച ഹമാസ് പിന്നീടാണ് യഥാർത്ഥ മൃതദേഹം കൈമാറിയത്. എന്നാൽ ഹമാസിന്റെ തടവിലിരിക്കെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഷിരി മരിച്ചതെന്നാണ് ഹമാസ് വാദം. അതിനിടെ ഷിരിയുടെ മക്കളായ കിഫിറിനെയും ഏരിയലിനെയും ഹമാസ് കൊലപ്പെടുത്തിയതാണെന്ന ആരോപണവുമായി ഇസ്രായേൽ രംഗത്ത് വരികയും ചെയ്തു. പത്ത് മാസം പ്രായമുള്ള കിഫിറിനെയും നാല് വയസ്സുള്ള ഏരിയലിനെയും വെടിവെച്ചല്ല കൊലപ്പെടുത്തിയതെന്നും നഗ്നമായ കൈകൾ കൊണ്ട് ക്രൂരമായാണ് കൊലപ്പെടുത്തിയതെന്നും I D F ആരോപിച്ചു. ഫോറൻസിക് പരിശോധനയിലൂടെയുള്ള കണ്ടെത്തലും ഈ നിഗമനത്തിലേക്ക് തന്നെയാണ് എത്തിക്കുന്നതെന്നും I D F വക്താവ് പറഞ്ഞു. ഷിരി ബിബാസും മക്കളും ഇസ്രായേൽ വ്യോമാക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു ഷിരിയെയും മക്കളെയും ഹമാസ് തടവിലാക്കിയത്. ഷിരി ബിബാസിന്റെ മൃതദേഹത്തെ ചൊല്ലി വിവാദം ശക്തമായിരുന്നു. മൃതദേഹം വിട്ടു നൽകുന്നതിൽ ഹമാസ് പരാജയമായെന്ന് ആരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ ഹമാസിനോട് പ്രതികാരം ചെയ്യുമെന്ന് നെതന്യാഹു വെല്ലുവിളിച്ചിരുന്നു. നിലവിലുള്ള വെടിനിർത്തൽ വ്യവസ്ഥകളുടെ ലംഘനമെന്ന് വിശേഷിപ്പിച്ച് സംഭവത്തിന്റെ മുഴുവൻ വിലയും ഹമാസ് നൽകേണ്ടി വരുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഞങ്ങളുടെ എല്ലാ ബന്ധുക്കളുമൊത്ത് ഷിരിയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിക്കും. കരാറിന്റെ ഈ ക്രൂരവും ദുഷ്ടവുമായ ലംഘനത്തിന് ഹമാസ് മുഴുവൻ വിലയും നൽകുമെന്ന് ഉറപ്പാക്കുമെന്നും നെതന്യാഹു ഒരു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യഥാർത്ഥ മൃതദേഹം ഹമാസ് കൈമാറിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിനെ തുടർന്ന് ഗസയിൽ തടവിലായിരിക്കെ കൊല്ലപ്പെട്ട നാല് ഇസ്രയേലികളുടെ മൃതദേഹങ്ങൾ വ്യാഴാഴ്ചയാണ് ഹമാസ് വിട്ടുകൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നടപടിയിൽ കിബുട്സ് നിർ ഔസിൽ നിന്നുള്ള ബന്ദികളിൽപ്പെട്ട ഷിരി ബിബാസും ഇവരുടെ രണ്ട് മക്കളായ ഏരിയലും കഫീറും ഒപ്പം മറ്റൊരാളായ ഒഡെഡ് ലിഫ്ഷിറ്റ്സും ആയിരുന്നു ഇവരെന്നും ഹമാസ് പറഞ്ഞിരുന്നു. നാലുപേരും ഇസ്രയേലിന്റെ ഗാസ ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്നും ഹമാസ് പുറത്തുവിട്ടു. എന്നാൽ ഹമാസ് കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ ഒന്ന് അജ്ഞാത സ്ത്രീയാണെന്നും ബന്ദിയാക്കിയ ഷിരി ബിബാസ് അല്ലെന്നും അവരുടെ രണ്ട് മക്കളായ കഫീറിനെയും ഏരിയലിനെയും തിരിച്ചറിഞ്ഞെന്നും ഇസ്രായേൽ വിദഗ്ധർ പറഞ്ഞതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. ഇസ്രായേലിന്റെ ഈ ആരോപണം ശരിവെക്കുന്ന രീതിയിലാണ് ഹമാസ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഈ നടപടിയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിനെതിരായ ഹമാസ് ആക്രമണത്തിനിടെ തന്റെ രണ്ട് ആൺമക്കൾക്കും ഭർത്താവ് യാഡനും ഒപ്പം തട്ടിക്കൊണ്ടുപോയ ഷിരി ബിബാസിന് പകരം ഗാസ സ്ത്രീയുടെ മൃതദേഹം ശവപ്പെട്ടിയിൽ വെച്ചുകൊണ്ട് ഹമാസ് പറയാനാകാത്ത വിധം അപകീർത്തികരമായ രീതിയിൽ പ്രവർത്തിച്ചതായി നെതന്യാഹു ആരോപിച്ചിരുന്നു. യു എസ് പിന്തുണയോടെയും ഖത്തർ ഈജിപ്ത് മധ്യസ്ഥരുടെയും സഹായത്തോടെ കഴിഞ്ഞ മാസമുണ്ടാക്കിയ ദുർബലമായ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ ആരോപണത്തെക്കുറിച്ച് ഹമാസ് ഇതുവരെ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടില്ല. പുതിയ സംഭവ വികാസങ്ങൾ ശനിയാഴ്ച ആറ് ജീവനുള്ള ബന്ദികളെ ഹമാസ് കൈമാറുന്നത് വൈകിപ്പിക്കുമെന്നോ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിക്കുന്നത് തടസ്സപ്പെടുത്തുമെന്നോ വ്യക്തമല്ല. അതേസമയം ബിബാസിന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ചിതറിയ മറ്റ് മൃതദേഹ അവശിഷ്ടങ്ങളുമായി കരുതുന്നുവെന്നായിരുന്നു ഹമാസ് നേരത്തെ പ്രതികരിച്ചിരുന്നത്. ഇതിനിടെ വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ ഫലസ്തീൻ യുവതി കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ഗാസ മുനമ്പിലെ റഫേൽ ഇസ്രായേൽ സൈന്യം ഒരു ഫലസ്തീൻ സ്ത്രീയെ കൊലപ്പെടുത്തിയതായി അൽ ജസീറയായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. വെസ്റ്റ് ബാങ്കിൽ വർദ്ധിച്ചു വരുന്ന ഇസ്രായേലി ആക്രമണങ്ങൾ കുട്ടികളിൽ വിനാശകരമായ സ്വാധീനം ചെലുത്തുന്നതായി ഇന്റർനാഷണൽ റെസ്ക്യൂ കമ്മിറ്റി പ്രസ്താവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഫലസ്തീൻ കുട്ടികളെങ്കിലും കൊല്ലപ്പെട്ടു. അക്രമത്തിന്റെ ഈ വർധനവ് കടുത്ത ആഘാതമേൽപ്പിക്കുകയും ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിലൊന്നായ ജെനിനിലെ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് I R സിയെയും പങ്കാളികളെയും തടയുകയും ചെയ്യുന്നുവെന്ന് പ്രസ്താവനയിൽ വ്യക്തമാക്കി.